ഭക്തന്റെ കണ്ണടയും, വാഗ്ദത്തങ്ങളുടെ കണ്ണ് അടയുകയില്ല. ഒരുപക്ഷെ ഈ ചിന്ത നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു സംശയം മനസ്സിലുണ്ടാവാൻ സാധ്യതയുണ്ട്. നാം ജീവിച്ചിരിക്കുന്ന കാലത്ത് വാഗ്ദത്തങ്ങൾ നിറവേറിയാൽ ശരിയാണ്, പക്ഷെ മരണത്തിനപ്പുറത്തേക്ക് നീളുന്ന ഒരു വാഗ്ദത്തം അങ്ങനെയൊന്നുണ്ടോ? എന്നാൽ ദൈവമാണോ നമ്മോട് വാഗ്ദത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ കണ്ണടഞ്ഞാലും ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളുടെ കണ്ണടയുകയില്ല. അതിനൊരു തെളിവ് എന്ന് പറയുന്നത് മോശയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആവർത്തന പുസ്തകം വായിച്ച് അവസാനിപ്പിക്കുന്ന ഒരു സാമാന്യ ഭക്തന് കണ്ണുനീരോടുകൂടിയേ ആ പുസ്തകം അവസാനിപ്പിക്കാൻ കഴിയും. ദൈവം മോശയെ വിളിക്കുകയാണ് പിസ്ഗയുടെ കൊടുമുടിയിലേക്ക് കയറി വരുവാൻ. സിനായ് പർവ്വതത്തിൻ്റെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് പിസ്ഗ. ആ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് മോശ കയറി ചെല്ലുകയാണ്. എന്തിനാണെന്നറിയില്ല. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ മോശ ഒരു കാഴ്ച കാണുന്നുണ്ട്. ആ പർവ്വതത്തിൻ്റെ നെറുകയിൽ നിന്ന് തല ഉയർത്തി നോക്കുമ്പോൾ മനം കുളിർക്കുന്ന കാഴ്ച. തൻ്റെ വാഗ്ദത്ത കനാൻ അങ്ങ് ദൂരെ മോശ കാണുകയാണ്. ആ ഭക്തൻ ഹൃദയം നിറഞ്ഞ് അത് നോക്കി നിൽക്കുന്നു. അത്ര മനോഹരമായ നയനമനോഹരമായ കാഴ്ചയാണ്. മഞ്ഞിൻ്റെ തലപ്പാവണിഞ്ഞ ലബാനോൻ ഹെർമോൻ മലനിരകൾ, സ്വർണം കോരി ഒഴിച്ചിരിക്കുന്നത് പോലെ ഗോതമ്പ് വിളഞ്ഞു കിടക്കുന്ന ഇസ്രായേലിൻ്റെ വയലേലകൾ, പച്ചപ്പട്ട് പുതച്ചു നിൽക്കുന്നത് പോലെ താഴ്വാരങ്ങളിലെ മുന്തിരിത്തോട്ടങ്ങൾ, ഈന്തപ്പനകൾ തല ഉയർത്തി നിൽക്കുന്ന യെരീഹോ, വെള്ളിയരഞ്ഞാണം പോലെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന യബ്ബോക്ക് യോർദാൻ നദികൾ, അതെല്ലാം കണ്ട് ആ ഭക്തൻ്റെ കണ്ണ് നിറഞ്ഞു. അവിടെ നിന്നുകൊണ്ട് ഈ നിൽക്കുന്ന സ്ഥലം മറന്ന് മോശ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. യാഹുവേ, കഴിഞ്ഞ 40 വർഷങ്ങൾ നിന്ദയും അപമാനവും സഹിച്ച് ഞാൻ പിടിച്ചു നിന്നത് എൻ്റെ വാഗ്ദത്തത്തെ ഒന്ന് അവകാശമാക്കാനാണ്. അതിൻ്റെ പടിക്കൽ വരെ അങ്ങ് എന്നെ കൊണ്ടെത്തിച്ചതിൽ അങ്ങേക്ക് നന്ദി എന്ന് പറഞ്ഞ് ഹൃദയം നിറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മോശ ഇടിനാദം പോലെ ഒരു ശബ്ദം പിറകിൽ കേട്ടു. ഇങ്ങനെയാണ് ആ ശബ്ദം കേട്ടത്: മോശ, നീ അത് കണ്ടോ, പക്ഷേ നീ അവിടെ കടക്കില്ല. എന്താണ് ഈ കേൾക്കുന്നത്? ഞാൻ അവിടെ കടക്കില്ലെന്നോ? മോശ ദൈവത്തോട് കെഞ്ചുകയാണ് അവിടെ. ഒറ്റത്തവണ മാത്രം ഞാൻ അവിടെ ഒന്ന് പ്രവേശിച്ചോട്ടെ. ദൈവം പറഞ്ഞു, നീ മിണ്ടരുത്. പിന്നെ നടന്ന സംഭവം വായിക്കുന്ന ഏത് മനുഷ്യൻ്റെയും കരളലിയിക്കുന്ന ഹൃദയസ്പർശിയായ ഹൃദയഹാരിയായ ഒരു സംഭവമാണ് അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. മോശ അവിടെ വെച്ച് മരിച്ചു. ദൈവം അവനെ അടക്കി. അത് എവിടെയെന്ന് ഇന്ന് വരെ ആർക്കും അറിയില്ല. ആ ജീവിതം അവിടെ തീരുകയാണ്. 36 ലക്ഷത്തിലോളം വരുന്ന ഒരു വലിയ സഭയുടെ പാസ്റ്ററാണ്. സെക്രട്ടറിയെ കൊണ്ടുപോലും ഒരനുശോചനം പറയുവാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തൊരു ദൈന്യത മറ്റാരുടെ ജീവിതത്തിലാണുള്ളത്? ഞാൻ ദൈവത്തോട് ചോദിച്ചു, പിതാവേ, അങ്ങ് ദീർഘക്ഷമയും മഹാകരുണയും ഒക്കെയുള്ള ദൈവമല്ലേ? ഇത്രയും അപമാനവും നിന്ദയും സഹിച്ച ഈ ഭക്തന് ഒറ്റത്തവണ അദ്ദേഹത്തിൻ്റെ വാഗ്ദത്തത്തിലൊന്ന് പ്രവേശിച്ചിട്ട് അങ്ങ് ശിക്ഷ നൽകിക്കോളൂ. പക്ഷേ എനിക്ക് മറുപടി കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ആവർത്തന പുസ്തകം കണ്ണുനീരോട് കൂടിയേ എനിക്ക് വായിച്ച് അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ അതേ ഞാൻ തുള്ളിച്ചാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയ ഒരു ഭാഗം പുതിയ നിയമത്തിൽ കണ്ടു. അത് മറുരൂപമലയാണ്. എന്താണ് മറുരൂപമലയിൽ എൻ്റെ മനസ്സിനെ സന്തോഷിപ്പിച്ചതെന്നറിയാമോ? ശിഷ്യന്മാരുടെ മുമ്പിൽ തന്നെ തന്നെ മഹത്വപ്പെടുത്തിയ യേശു കർത്താവ് ഒരു അലക്കുകാരനും വെളുപ്പിക്കുവാൻ കഴിയാതെ തൻ്റെ വസ്ത്രങ്ങൾ മിന്നുന്ന വെണ്ണ ആയിത്തീരുമ്പോൾ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ കാഴ്ച ശിഷ്യന്മാർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാഴ്ച കണ്ടു. ആ കർത്താവിൻ്റെ കൂട്ടത്തിൽ രണ്ടു പേർ പലസ്തീൻ നാട്ടിലെ, കനാൻ നാട്ടിലെ ആ മലമുകളിൽ ഇറങ്ങി നിൽക്കുകയാണ്. അതിലൊന്ന് മോശയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് തൻ്റെ ജീവന്റെ ജീവനായ വാഗ്ദത്തത്തെ നോക്കി താൻ കരഞ്ഞുകൊണ്ട് ആ ജീവിതയാത്ര അവിടെ അവസാനിപ്പിച്ചെങ്കിൽ ഇപ്പോൾ ഇതാ ആ കണ്ണടഞ്ഞതോടുകൂടി വാഗ്ദത്തത്തിൻ്റെ കണ്ണടഞ്ഞില്ല. താൻ ആരെ ഉയർത്തിയോ ആ ക്രിസ്തുവിൻ്റെ കൂടെ തൻ്റെ വാഗ്ദത്തത്തിൽ മരിച്ചു മൺമറഞ്ഞ ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറത്ത് ദൈവം പറഞ്ഞ അതേ വാഗ്ദത്തത്തിൽ കാലൂന്നി നിൽക്കുവാൻ മോശയ്ക്ക് കഴിഞ്ഞുവെങ്കിൽ ആ ജീവിതത്തിൻ്റെ ഏടുകളിൽ നിന്നുകൊണ്ട് എൻ്റെ കേൾവിക്കാരോട് ഞാൻ പറയട്ടെ, വാഗ്ദത്തം ചെയ്തത് ദൈവമാണെങ്കിൽ ഭക്തൻ്റെ കണ്ണടഞ്ഞാലും വാഗ്ദത്തങ്ങളുടെ കണ്ണടയുകയില്ല. അതിനിടയിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും ഏതെല്ലാം പ്രതിസന്ധികൾ വന്നാലും നമ്മുടെ ശരീരം ശോഷിച്ചു പോയാലും കണ്ണിലെ കാഴ്ചകൾ മങ്ങിപ്പോയാലും ആരോഗ്യം ക്ഷയിച്ചാലും ഇനി മരണം സംഭവിച്ചാലും ദൈവമാണോ വാഗ്ദത്തം ചെയ്തത് അത് നിറവേറ്റാൻ ദൈവം ശക്തനാണ്. കാത്തിരിക്കാം. ഭക്തന്റെ കണ്ണടഞ്ഞാലും വാഗ്ദത്തങ്ങളുടെ കണ്ണടയുകയില്ല.